രണ്ടാമത്തെ ജാതകം, സെക്കൻഡ് ജാതകം. ഇതിൽ ഞാൻ ഗ്രഹനില ജസ്റ്റ് ആവശ്യത്തിനുള്ള സാധനം മാത്രം എഴുതി പോവുകയുള്ളേ, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടൂല. നിയമം മാത്രം കാണിച്ചു തരാം. 11/8/1979. ഇത് നിങ്ങൾ ജാതകത്തിൽ പിന്നെ ഇട്ട് നോക്കിക്കോണം. 1:10 AM. നിങ്ങളൊരു ഫയൽ ചെയ്തോണം കേട്ടോ. 100 ജാതകം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു കളക്ഷനാണത്. മൈസൂറാണ് ബർത്ത് പ്ലേസ്, മെയിലാണ് കേട്ടോ. വിവാഹമാണ് നമ്മുടെ ചിന്ത, വിവാഹം പ്ലാൻ. ഗ്രഹനില ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. എപ്പോഴും ഗ്രഹനിലയും കൂടെ എടുത്തൊക്കെ നോക്കണം. പിന്നെ ഞാൻ നേരത്തെ തന്ന ഗ്രഹനിലയിൽ, നേരത്തെ തന്ന ജാതകത്തിൽ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ എഴുതിക്കോണം. അവരുടെ അഞ്ചാം ഭാവം വന്ധ്യരാശിയാണ്, കന്നിരാശി. കന്നിരാശി അഞ്ചാം ഭാവം വന്ധ്യരാശിയാണ്. ആ ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് അവർക്ക് സന്താനത്തിന് കാലതാമസം കൊടുത്തു. ഇതെല്ലാം ട്രഡീഷണൽ നിയമമാണ്. ഇത് KPയിൽ ഉപയോഗിക്കുന്ന നിയമം തന്നെയാണ് കേട്ടോ. അഞ്ചാം ഭാവത്തിലേക്ക് അവർക്ക് കർക്കിടകത്തിൽ നിന്നുകൊണ്ട് ശനി നോക്കുന്നുണ്ട്. പിന്നെ അവരുടെ അഞ്ചാം ഭാവം കന്നിരാശിയാണ്. അത് ഫ്രൂട്ട്ഫുൾ സൈൻ അല്ല, അത് വന്ധ്യരാശിയാണ്, ബാരൻ സൈൻ ആണ് കേട്ടോ. വിവാഹത്തിന്റെ 7th CSL. അപ്പൊ ഏഴാം ഭാവത്തിനാണ് നമ്മൾ നോക്കേണ്ടത്.
ശബ്ദം കുറഞ്ഞു പോകുന്നു സാറേ, എന്താ മനസ്സിലാവുന്നില്ല.
7th CSL.
എന്താ സൗണ്ട് കുറയാൻ കാരണം എന്താണോ?
ആ സാറിന്റെ സെറ്റിന്റെ, സാറിന്റെ ഫോണിന്റെ പ്രശ്നമാണെന്ന് തോന്നണം, മറ്റുള്ളവർക്ക് പ്രശ്നമല്ലത്. ശരി സാറേ, 7ന്റെ CSL എടുക്കുകയാണ്. ഞാൻ ഇവിടെ ചൊവ്വ, ശനി, വ്യാഴം, RL NL SL. അപ്പൊ വ്യാഴമാണ് നമ്മുടെ സബ് ലോഡ്. നമ്മൾ പഠിച്ചനുസരിച്ച് വ്യാഴത്തിനാണ് എടുക്കണം. എപ്പോഴും ഇവരെ രണ്ടുപേരെ മൈൻഡ് ചെയ്തോണം കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കി വെച്ചോണം അവരാരാണ്. ലഗ്നം ചൊവ്വ, ബുധൻ, ശുക്രൻ, രവി, ഗുരു, രാഹു, സോറി ചിങ്ങത്തിലാണ്, രാഹു, ശനി, കേതു, ചന്ദ്രൻ. ഇതാണ് ലഗ്നം. വ്യാഴം NL ബുധൻ, സബ്ലോഡ് വ്യാഴം. 3 3 2 5 8 11 4 3 9 10 2 5. ഇവിടെ ഇവിടെ വിവാഹ വിഷയം, വിവാഹം നടന്നു, ഓക്കെ, വിവാഹ ജീവിതം പ്രശ്നമായിരുന്നു കേട്ടോ, മനസ്സിലായോ? ഇവിടെ 3 3 2 5 8 11, എട്ടാം ഭാവം കിടപ്പുണ്ട്. ഇവിടെ തന്നെ 10 ഉണ്ട്, 4 ഉണ്ട്. ഇതെല്ലാം വിവാഹ ജീവിതത്തിന് പ്രശ്നമാണ്. പിന്നെ വേറൊരു ഭാവം കൂടി ഇതിനകത്ത് കിടപ്പുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് മാരേജിനെ സൂചിപ്പിക്കുന്ന കോമ്പിനേഷൻ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ?
ഒമ്പതാണോ സാർ? ഒമ്പതാണോ?
9 ഉണ്ട് സാർ.
9 ഉണ്ട്, വേറെ എന്തുണ്ട്? എപ്പോഴും
11.
11 വന്നു കഴിഞ്ഞാൽ നോർമലി 2 7 11 വിവാഹം. ആ 11 വേണം വിവാഹത്തിന്. അത് മാത്രമല്ല, വേറെ പ്രത്യക്ഷത്തിൽ കാണിക്കുന്ന ഒരു ഇതുണ്ട്.
സാറേ, ബുധൻ കണക്ട് ചെയ്യുന്നോണ്ടാണോ?
വേറെന്തുണ്ട്?
ബുധനുള്ളത് കൊണ്ടാണോ?
ബുധനെ ചെക്ക് ചെയ്യണം. NL ആരാണ്? NL പ്ലാനറ്റ് ആരാണ്?
ബുധനുണ്ട്.
ആരാണ്? ബുധൻ.
ഡ്യുവൽ. ആ.
ഡ്യുവൽ സൈൻ ആണ്.
അല്ലേ?
ബുധൻ വന്ന ഇരട്ടിക്ക്. പിന്നെ എപ്പോഴും നിങ്ങൾ ഫലം പറയുമ്പോൾ ശ്രദ്ധിച്ചോളുക, ഈ 4 വന്നു കഴിഞ്ഞാൽ അത് ദശാഭാരത്തിലായിരുന്നാലും എല്ലാം വിവാഹം കഴിഞ്ഞ ഒരാൾ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്, 4 കണക്ട് ചെയ്യുകയാണ്, അല്ലെ 7ന്റെ CSL ആയിട്ട് 7ന്റെ NL ആയിട്ട് 4 കണക്ട് ചെയ്യുകയാണെങ്കിൽ ഭർത്താവിന് അവരോട് അപ്പോൾ സ്നേഹം കുറവാണ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തന്നോട് സ്നേഹം കുറവാണ് എന്നുള്ള ഒരു പരിഭവവും പരാതികളും അതിനകത്തുണ്ടാവും കേട്ടോ എപ്പോഴും. കാരണം അത് 5ന്റെ 4ആണ്. അത് പല വിഷയങ്ങളിലായിരിക്കും. അപ്പൊ അവർ തമ്മിൽ വഴക്കിടക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ നോക്കാനുള്ള ശ്രദ്ധ കുറവ്, അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹക്കുറവ്, ഇതെല്ലാം പരിഭവമായിട്ട് വരും. കാരണം 5ന്റെ 4 അത്. അപ്പോൾ ഈ ഭർത്താവ് കുഞ്ഞിനെ നോക്കുന്നില്ല എന്നുള്ള പരിഭവം പറയുക, അല്ലെങ്കിൽ തന്നെ പഴയ പോലെ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരിഭവം പറയുക, സംസാരിക്കുന്നില്ല എന്നുള്ള പരിഭവം പറയുക, ഇതെല്ലാം വരും. ഈ വിഷയത്തിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ബുധൻ വന്നു, സെക്കൻഡ് ഡിവോഴ്സ് ആയി. ഈ 2020, അതായത് വിവാഹം കഴിഞ്ഞ 2007 വിവാഹം കഴിഞ്ഞിട്ട് 2009 ഡിവോഴ്സ് ആയി. 2 വർഷം പോലും അവർ കറക്റ്റ് വിവാഹം കഴിഞ്ഞ് താമസിച്ചു കേട്ടോ. ഷോർട്ട് പീരീഡ് ആയിരുന്നു. 6ന്റെ CS അല്ല, ഇതിന്റെ നിയമം നോക്കിക്കോളൂ. സിക്സ്ത് CSL ആണ്. ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലും 6 കണ്ടോ? 6 സിഗ്നിഫിക്കേറ്ററിൽ 6 ഉണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെ വരുമ്പോൾ വേറൊരു നിയമം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒരു പ്ലാനറ്റ് അതിന്റെ സിഗ്നിഫിക്കേറ്ററിൽ കാണിക്കാത്ത ഭാവം പോലും അവൻ ഏതെങ്കിലും ഭാവത്തിന്റെ സബ്ലോഡ് ആണെങ്കിൽ അതിന് അനുഭവത്തിൽ വരുത്തും എന്ന് പഠിച്ചിട്ടില്ലേ? പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഈ ബുധൻ ഏത് ഭാവത്തിന്റെ CSL ആണെന്ന് നോക്കിക്കോണം. എപ്പോഴും ഏത് വിഷയം ചിന്തിക്കുമ്പോഴും ഈ സബ്ലോഡ് നമ്മൾ എടുത്തു ഏഴേണ്ടതാണെന്ന്, പക്ഷെ ആ ബുധൻ ഏത് ഭാവത്തിനെ പ്രതിദാനം ചെയ്യുന്നുണ്ട് എന്നും കൂടെ നോക്കിക്കോണം. ഇവിടെ ബുധൻ 6ന്റെ CSL ആണ്. പിന്നെ വിവാഹം നോക്കിക്കൊള്ളുക. സെവന്ത് ഏഴിന്റെ ലോഡ് ആരാണ്? ചൊവ്വ. അപ്പൊ ഏഴിന്റെ ലോഡ് ചൊവ്വയാകുമ്പോൾ തന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു പാപഗ്രഹമാണ് ഏഴാം ഭാവത്തിൻ്റെത്. അതിന്റെ എണ്ണൽ ആരായി മാറി? ഏഴാം ഭാവത്തിന്റെ എണ്ണൽ ആരാണ്? ശനിയാണ്. അപ്പൊ ഇവിടെ രണ്ട് പാപഗ്രഹങ്ങൾ വന്നു അല്ലേ? ഏഴിന്റെ ദുഃഖാർത്ഥനാവുള്ള ഫലം അവിടെ തന്നെ വന്നു. ശനി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ ചൊവ്വയുണ്ടല്ലോ, അവിടെ സൗണ്ട് നോക്കിക്കോണേ, ഈ ചൊവ്വ നിൽക്കുന്നത് ഡ്യുവൽ സൈനിലാണ് കേട്ടോ. ഈ ചൊവ്വ, ഈ കുജൻ ഉഭയരാശിയിൽ നിൽക്കുക, ഉഭയരാശി ഡ്യുവൽ സൈനിൽ ഇല്ലേ? അങ്ങനെയല്ലേ? കണ്ടോ, ഈ ചൊവ്വ നിൽക്കുന്നുണ്ടോ? മിഥുന രാശിയിലാണ്, ഡ്യുവൽ സൈനിൽ നിൽക്കുകയാണ്. അതിന് പോയിട്ട് അതിന്റെ സബ്ലോഡ് ജൂപ്പിറ്റർ, ഏഴിന്റെ സബ്ലോഡ് ജൂപ്പിറ്റർ, ഈ ജൂപ്പിറ്റർ വന്നു കഴിഞ്ഞാലും സെക്കൻഡ് മാരേജ് പറയുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് മാരേജ് ചിലര് ബുധനും വ്യാഴവും ഒരുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ, സെക്കൻഡ് മാരേജിന് എടുക്കുന്നുണ്ട്. പിന്നെ ഈ ബുധൻ മാത്രമല്ല, അത് ഒന്നിൽ കൂടുതൽ നിയമങ്ങൾ ഇവിടെ ഒത്തുവരുന്നുണ്ട്. പിന്നെ ഈ വ്യാഴം നിൽക്കുന്നത് ബുധന്റെ നക്ഷത്രത്തിലാണ് ഇല്ലേ? കണ്ടോ, വ്യാഴം നിൽക്കുന്നത് ബുധന്റെ നക്ഷത്രത്തിലാണ്. ആ ബുധൻ എന്ന് പറയുന്നത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇരട്ടകളുടെ ഫലം തരുന്നതാണ് ബുധൻ. അതിനോടൊപ്പം ഈ ബുധൻ 6ന്റെ CSL കൂടെയാണ്. 6ന്റെ CSL കാണിക്കുക, 9 കാണിക്കുക, 2 9 5 ഇതെല്ലാം സെക്കൻഡ് മാരേജിന്റെ കോമ്പിനേഷനിൽ 9ഉം 2ഉം മെയിൻ ആയിട്ട് വരും. ഈ പറഞ്ഞ കൂട്ടത്തില് എന്തെങ്കിലും സംശയം ഈ പറഞ്ഞ കാര്യത്തില്?
ഇതില് ഡൈവേഴ്സ് സാറ് പറഞ്ഞില്ലേ, അത് ആറിന്റെ CSL ആയതുകൊണ്ടാണോ അവിടെ ഡൈവേഴ്സ് വരാൻ കാര്യം?
ആ ബുധൻ വന്നില്ലേ? ബുധൻ 6ന്റെ ഫലം കാണിക്കണ്ടേ?
അതെ, ഓക്കെ.
പിരിയാനും വേറെ കാര്യമുണ്ടല്ലേ? 10 4ഉണ്ട്. 10 4 വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കില്ല. 10 വന്നു കഴിഞ്ഞാൽ. 4 സ്നേഹക്കുറവ്, പല ഇഷ്യൂസ് വരാം. ഓക്കെ, ഈ ഭാവങ്ങളെല്ലാം റിസൾട്ട് കാണിക്കണം. ഇവരുടെ ഇഷ്യൂസ് എല്ലാം വരാനുള്ള കാരണങ്ങൾ ഇതിലെല്ലാം ഉണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഭാവങ്ങളെല്ലാം അതിനകത്ത് കയറും. 6 പല ഫലത്തിൽ കാണിക്കും ഡിവോഴ്സ്.
അപ്പോഴും ഇതെല്ലാം അവിടെ നിന്നോട്ടെ, വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും ഇത് ഈ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? വിവാഹം നടക്കുമെന്ന് കിട്ടി, രണ്ടാം ഭാവമൊക്കെ വന്നതുകൊണ്ട് ഇതെല്ലാം വിവാഹം നടക്കുമെന്ന് കിട്ടി. പക്ഷെ രണ്ട് സബ്ലോഡും അതിനെ അനുകൂലിച്ചു, ഇവിടെ ഒന്നും 6 വന്നിട്ടില്ല. പക്ഷെ വിവാഹം നടക്കുമെന്ന് വന്നിട്ട് വിവാഹ ജീവിതം ദുഃഖം കൊടുക്കേണ്ട കോമ്പിനേഷൻ ഇവിടെ ഇല്ലേ? 8 ഉണ്ട്, 10 ഉണ്ട് ഇല്ലേ? അതിനോടൊപ്പം സെക്കൻഡ് മാരേജിനുള്ള ഫലം, ഈ സെക്കൻഡ് മാരേജിന് പറഞ്ഞ നിയമം ഇവിടെ ഒത്തുവരാതെ ഉണ്ടോ? നിങ്ങളെ മനസ്സിലായോ സെക്കൻഡ് മാരേജിന്റെ നിയമം? എല്ലാരും ഓക്കെ ആണോ? മനസ്സിലായോ?
7-ന്റെ 12 ബുധൻ, അതൊക്കെ വ്യാഴം, ഇതൊക്കെ വന്നാല് രണ്ട് മാരേജ് എന്നുള്ളത് അങ്ങനെയാണോ? അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
സാർ 7-ന്റെ 12 എന്നല്ല, ഈ ബുധൻ വന്നു കഴിഞ്ഞാല് അതൊരു നിയമമാണ്.
അങ്ങനെയല്ലേ? ആ ആ
സാറിന് പഴയ നോട്ട് ബുക്ക് എടുത്ത് വെച്ച് നോക്കണം വിവാഹത്തിന്.
ആ, അറിയാം അറിയാം. ബുധന്റെ ഓർമ്മ ഉണ്ട് സാർ, ബുധന്റെ ഓർമ്മ ഉണ്ട്, ഓർമ്മ.
ആ സാറേ, അതൊരു നിയമമാണ്. ആ ബുധൻ വന്നു വരിക, ബുധൻ വന്നാൽ 2-3 നിയമം ഞാൻ നേരത്തെ പറഞ്ഞു.
അതെ, ആ
അതെല്ലാം ഒത്തുവിടെ വരുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ആ ആ. പിന്നെ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഒരു സംശയം കൂടെ, ഇതിപ്പോ ഇവിടെ റെലവന്റ് ആണോന്ന് അറിയില്ല.
ഓ
ഒരു ജാതകം കണ്ടു നമ്മളതിൽ വിവാഹം കഴിഞ്ഞതാണോ അതോ നടക്കാത്തതാണോ വരാനിരിക്കുന്നതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുക?
ആ ആ ആ
ദശ ദശ
ഒന്ന് ആ പറഞ്ഞ ഇതാണെങ്കിൽ അയാളുടെ ഒരു ജാതകത്തിന്റെ ഏജ് നോക്കണം, പ്രായം ഫസ്റ്റ്.
ആ
രണ്ടാമത് അയാളുടെ ദശ അപാരങ്ങളിൽ എപ്പോഴെങ്കിലും 7-ാം ഭാവത്തിന്റെ സിഗ്നിഫിക്കേഷൻ വന്നോ നോക്കണം,
ആ ആ ആ ആ
സിഗ്നിഫിക്കേഷൻ. പിന്നെ 7-ാം ഭാവത്തെ സബ്ലോഡിനെ വെച്ച് നോക്കണം. CSL എടുത്തിട്ട് വിവാഹ കോമ്പിനേഷൻ ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. ആദ്യം യോഗം ചെക്ക് ചെയ്യണം.
2 7 11.
വിവാഹ യോഗം ഉണ്ടോ നോക്കണം.
2 2 7 11.
വിവാഹ യോഗം ഉണ്ടോ നോക്കണം.
ആ
വിവാഹ യോഗം നോക്കാൻ 2 7 11 കോമ്പിനേഷൻ, ഈ 2 7 11 2-ന്റെ 7-ന്റെ 11-ന്റെ ഒക്കെ സബ്ലോഡോ ബുധനൊക്കെ ബുധൻ മീൻസ് NL വരണം.
ആ ആ ആ
ഇനി NL എതിർത്താ പോലും സബ്ലോഡില്ലെങ്കിൽ അത് കയറി വന്നാൽ ബലത്തിൽ കടിക്കും, പക്ഷെ അനുഭവവും കുറവായിരിക്കും.
ആ അതെ ആ ആ
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ വിവാഹം ഉണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കുന്നത്. പിന്നെ ജാതകം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും സാറേ.
ആ ഓക്കെ സാർ.
ജാതകത്തിന്റെ 7-ന്റെ ഭാവം എല്ലാം നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ ഒരു കോമ്പിനേഷൻ കൂടെ ഇവിടെ കേതുവിന്റെയും രാഹുവിന്റെയും കണ്ട, കേതുവിന്റെയും രാഹുവിന്റെ ഇടയിലാണ് ഈ ബാക്കി പ്ലാനറ്റുകളെല്ലാം.
സാർ.
അതും ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ കാലസർപ്പ യോഗം എന്നൊക്കെ പറയുന്നത് പോലെ ഇതും വിവാഹത്തിൽ ഡിവോഴ്സിനെ കൊണ്ടോ ദുഃഖം അനുഭവിക്കാനുള്ള യോഗമാണ് കേട്ടോ. Planets are in between Rahu and Ketu. All planets are between Rahu and Ketu. ഇതും ഇതൊരു നിയമമാണ്, ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, എഴുതി വെച്ചോളൂ. All planets are in between. ഇത് കൃഷ്ണമൂർത്തി സാറിന്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഇത് ഇതുപോലെ കോമ്പിനേഷൻസ് വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പൊ മറ്റു ജാതകങ്ങളിലെല്ലാം ഇത് കണ്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
സാറേ അങ്ങനെ സാറേ അങ്ങനെ നോക്കുമ്പോഴേ ശരിക്ക് ഗ്രഹത്തിന്റെ ഈ സ്ഫുടം എടുത്ത് നോക്കണം.
ഓക്കെ ആണല്ലോ. ആ
കാരണം വെച്ചാൽ അത് വെവ്വേറെ രാശി.
സ്ഫുടം നോക്കണം, സ്ഫുടം നോക്കണം.
ആ ആ
ഇവിടെ നോക്കണം സാറേ, ഇവിടെ ശനി രാഹു വന്നിട്ട് സ്ഫുടം നോക്കിക്കോണം. ഈ ശനി രാഹു ഇങ്ങനെ വരുമ്പോ ഈ ശനി കഴിഞ്ഞിട്ടാണോ രാഹു, അതോ രാഹു കഴിഞ്ഞിട്ടാണോ ശനി എന്ന് ചെക്ക് ചെയ്തോണം കേട്ടാ.
ആ ശരി, ഓക്കെ ഓക്കെ.
ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഇവര് ഇതിനകത്ത് തന്നെയാണ്, ശ്രദ്ധിച്ചോണം കേട്ടാ. അതങ്ങനെ പറയാൻ പറ്റുള്ളൂ. രാഹു കേതു ഒക്കെ എപ്പോഴും രാഹുവിന്റെ കേതുവിന്റെ കൂടെ കാലസർപ്പം പോലെ ഇങ്ങനെ യോഗം വരുമ്പോ ആ നിൽക്കുന്ന സ്ഫുടം കൂടെ നോക്കിയിട്ട് വെരിഫൈ ചെയ്യാവും, ഫൈനൽ ചെയ്യാവും കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഞാൻ മാറ്റുകയാണ്, മൈസൂറാണ്. ഇനി ഇയാളുടെ ഭാര്യയുടെ ജാതകം തരാം. ഓക്കെ, ഇതവിടെ കിടന്നോ.